നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ തരുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങളുടെ റീഡിങ്സ് ആണ്. നിങ്ങളുടെ ജീവിത പുരോഗതിക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും കരിയർ സക്സസ്സിനും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബന്ധങ്ങളിൽ നല്ലൊരു ദൃഢതയും ഒരു ഐക്യവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടെല്ലാം കണക്ട് ചെയ്തെടുക്കുന്ന റീഡിങ്സാണ്. പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ എനർജിയെ കണക്ട് ചെയ്യുക. ലൈക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു റീഡിങ്സിൽ നിങ്ങളുടെ പ്രസൻസ് ഉണ്ടാവണം. നിങ്ങൾക്ക് റീഡിങ്സ് റെസണേറ്റ് ആവണമെങ്കിൽ, നിങ്ങൾക്കിതിൽ നിന്നും നല്ല ഒരു ഗൈഡൻസ് ലഭിക്കണമെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്ക് കണക്ട് ചെയ്ത് പോകണമെങ്കിൽ, അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങൾക്കും ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതിന് തയ്യാറാവുക, നന്ദിയുള്ളവരായിരിക്കുക. നമ്മളിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങൾക്കും, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും നമ്മൾ അതിനെ നന്ദിയോടുകൂടി സ്വീകരിച്ചാൽ, ആത്മാർത്ഥതയോടും സ്നേഹത്തോടും കൂടി അങ്ങനെയുള്ള കാര്യങ്ങളെ, ഇപ്പോൾ നെഗറ്റീവ് കാര്യമായിക്കോട്ടെ, അതിനെ നമ്മൾ കൈകാര്യം ചെയ്താൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്നും പ്രശ്നങ്ങൾ ഇറങ്ങിപ്പോവുകയും നിങ്ങൾക്കൊരു പോസിറ്റീവായ നല്ലൊരു പേഴ്സണാലിറ്റി എനർജിയിൽ ലൈഫ് ലോങ് നിൽക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കമൻറ്റിൽ നിങ്ങൾ അഫർമേഷൻസ് എഴുതണം. അതിനൊരിക്കലും നിങ്ങൾ മടി കാണിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അക്ഷരങ്ങളുടെ മാജിക്ക്, അക്ഷരങ്ങളുടെ ആ ഒരു ശക്തി നിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും അഫർമേഷൻസ് എഴുതുക. സാമ്പത്തികപരമായ ആവശ്യം, നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപയാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടത് അതിനെ കണക്റ്റ് കണക്റ്റ് ചെയ്ത് നിങ്ങൾക്കത് ലഭിച്ചു എന്ന രീതിയിലായിരിക്കണം. അല്ലാതെ വേണമെന്നൊരിക്കലും യാചിക്കരുത്. പ്രപഞ്ചശക്തിയിൽ ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു എന്നൊരു ഹെഡിങ്ങോട് കൂടി നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങൾക്ക് ലഭിച്ചതിൽ, ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് നൽകിയതിൽ ഞാൻ പ്രപഞ്ചശക്തിയോട് എന്നും നന്ദിയുള്ളവനായിരിക്കും എന്ന് തന്നെ പറഞ്ഞ് നിങ്ങൾ വളരെ സ്ട്രോങ് ആയതും ഹാർട്ട് ടച്ചിങ്ങുമായ വേർഡ്സുകൾ ഉപയോഗിച്ച് തന്നെ അഫർമേഷൻസ് എഴുതണം. നെഗറ്റീവായ ഒരു വേർഡ്സ് ഉപയോഗിക്കരുത്. പണയം, കടം, ബാധ്യത, ഇങ്ങനെയുള്ള ഒരു നെഗറ്റിവിറ്റി, തേർഡ് പാർട്ടി, അതുപോലെ രോഗങ്ങൾ, ഒരേ രോഗങ്ങളുടെ പേരൊന്നും എടുത്ത് ഒരിക്കലും എഴുതരുത്. ഹെൽത്ത് പരമായിട്ടും വളരെ സ്ട്രോങ് ആണ് ഞാനെന്നുള്ള രീതിയിൽ, ഞാൻ വളരെ ഹെൽത്തിയാണ് എന്നുള്ള ആ ഒരു പോസിറ്റിവിറ്റിയോട് കൂടി തന്നെ നിങ്ങൾ എഴുതണം. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എഴുതാം കേട്ടോ. കുറച്ച് ആളുകൾ അങ്ങനെ ചോദിക്കാറുണ്ട്, മക്കൾ അനുസരിക്കുന്നില്ല, പഠിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിലെ സങ്കല്പത്തിലൂടെ നിങ്ങളുടെ മക്കൾ പോകുന്നതായിട്ട്, അവരുടെ ക്യാരക്ടർ ചേഞ്ചിങ് വന്നതായിട്ടും അവർ പഠിക്കുന്ന കാര്യത്തിൽ അവരുടെ സ്വപ്നങ്ങളിലൂടെ അവരെവിടെ എത്തണമെന്നാണോ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹം അവിടെ എത്തി എന്നുള്ള ആ ഒരു പൊസിഷനിൽ എത്തി എന്ന രീതിയിൽ നിങ്ങൾ ഓരോ പേരൻസും അഫർമേഷൻസ് എഴുതിയാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇമോഷൻസും ആ ഒരു ചിന്തകൾക്കും മാറ്റം വരുമെന്ന്.
എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ കുഞ്ഞുങ്ങൾക്കും അസുഖമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിലും നിങ്ങൾക്കത് അതുപോലെ എഴുതാം. അവർ ഹെൽത്തി ആണെന്നും അവർ വളരെ സ്ട്രോങ് ആണെന്നും പവർഫുൾ ആണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എന്തൊക്കെയാണോ പോസിറ്റീവായിട്ട് നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെ, നിങ്ങളുടെ വൈഫിനെ, അതുപോലെ ആരെയൊക്കെ ആയിക്കോട്ടെ, പേരൻസ് ആയിക്കോട്ടെ, സുഹൃത്ത് ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ വ്യക്തികളായിക്കോട്ടെ, നിങ്ങൾക്ക് ആരെയൊക്കെയാണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങളോട് ബിഹേവ് ചെയ്യണം, പോസിറ്റീവായ എനർജിയിലൂടെ കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നത്, അവരുടെ എല്ലാം പേര് പറഞ്ഞ് അവരിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന രീതിയിൽ എഴുതുന്നതാണ് അഫർമേഷൻസ്. ഞാനിത് പറഞ്ഞു പറഞ്ഞ് ശരിക്കും മടുക്കുന്നുണ്ട് കേട്ടോ, കാരണം പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ചിലർ പറയും നിങ്ങൾ എന്തിനാ പറയുന്നത് എന്ന് ചോദിക്കുന്ന ചില താഴ്ന്ന ആൾക്കാരും ഇതിനകത്തുണ്ട്. പക്ഷേ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം വാട്സപ്പിൽ അതുപോലെ മെസ്സേജ് വീണ്ടും വീണ്ടും വരുന്നത്, ചേച്ചി അഫർമേഷൻസ് എങ്ങനെ എഴുതേണ്ടത് ഒന്ന് പറഞ്ഞതാ, റൈറ്റ് ഹീലിംഗ് എങ്ങനെ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞതാ, ഞങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. ഇതിങ്ങനെ നമുക്ക് ഓരോരുത്തരുടെ ഫോൺ നമ്പറിലൊന്നും എടുത്തു വെച്ചിരുന്ന് ഇത് എക്സ്പ്ലനേഷൻ ചെയ്തുകൊണ്ടിരിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ നമ്മളൊരു ക്ലാസ്സായിട്ടൊക്കെ ഇരുന്ന് കുറേ ആൾക്കാർ ഒന്നിച്ചിരുത്തി പറയുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാനൊരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത്. ഒരു ജോബ് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പേഴ്സണൽ റീഡിങ്സ് എടുത്തു കൊടുക്കേണ്ടവർക്ക് അത് ചെയ്യണം, ജനറൽ റീഡിങ്സ് യൂട്യൂബിനകത്ത് ഇടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, എനിക്ക് എൻ്റേതായ പല കാര്യങ്ങളും ഇല്ലേ മക്കളെ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും അസാധ്യമാണ്. എന്നിട്ട് ഞാനിതെല്ലാം കറക്റ്റ് ചെയ്ത് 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 കടന്നു വരുന്നുണ്ട്. നിങ്ങളൊക്കെ നല്ല ഉറങ്ങുന്ന സമയത്ത് പോലും ഞാൻ ഉണർന്നിരിക്കേണ്ട ഒരു സിറ്റുവേഷൻസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. കാരണം അത് നമ്മൾ എൻ്റെ മൈൻഡിൽ യൂണിവേഴ്സലിനോട് നന്ദിയേ ഉള്ളൂ കേട്ടോ. എപ്പോഴും ബിസി ആവുക എന്നതാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. നമ്മൾ ബിസി അല്ലാതായി കഴിഞ്ഞാൽ നമ്മളിലേക്ക് എത്ര ഹീലായവരാണേലും നമുക്ക് പല കാര്യങ്ങളും പുറത്തേക്ക് വരും. കാരണം ഹീലാവുന്നുണ്ടെങ്കിലും നമ്മളുടെ ഓർമ്മകളിൽ നിന്ന് ഒന്നും വിട്ടുപോകുന്നില്ല. നമ്മൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും നമ്മളിലുണ്ട്. അത് നമുക്കൊരു നിസ്സാരവൽക്കരിച്ച് ചിന്തിക്കാനും കാണാനും പറ്റുന്നതാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അല്ലാതെ അല്ലല്ല മറഞ്ഞു മറന്നുപോയി എന്നതോ മാഞ്ഞു പോകുന്നതോ അല്ല ഹീലിംഗ്. നമുക്കതൊരു പ്രോബ്ലംസ് അല്ലാത്ത ഒരു നിസ്സാരമായൊരു കാര്യമായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷെ അതൊക്കെ റിപ്പീറ്റ് റിപ്പീറ്റ് നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും പലവട്ടം കടന്നു വരുമ്പം വീണ്ടും നമ്മൾ ഹീലായതിനേക്കാൾ കഷ്ടമായിട്ട് നമുക്ക് തോട്ട്സുകൾ കണക്റ്റഡ് ആകപ്പെടും. അപ്പം എപ്പോഴും ബിസി ആയിട്ട് ഇരിക്കുന്നത് ഭാഗ്യം തന്നെയാണ്. ഉറങ്ങുന്നത് വരെ ബിസി ആയിരിക്കുക. ഉറങ്ങുമ്പം പ്രാർത്ഥനയോടുകൂടി ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി സ്വപ്നം കണ്ടുറങ്ങുക. നമുക്ക് എന്താണ് വേണ്ടത് അതിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നതായിട്ടും ആ ഒരു പൊസിഷനിലൊക്കെ ഇരിക്കുന്നതായിട്ടും മനോഹരമായൊരു വീട് പണിത് അതിൽ ജീവിക്കുന്നതായിട്ടും നമ്മൾക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടായി നമ്മൾ ഭയങ്കര പണക്കാരനായതൊക്കെ ആയിട്ട് സ്വപ്നം കാണുക. എന്നിട്ടങ്ങ് ഉറങ്ങിക്കോളുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പിന്നെ അത് ഏറ്റെടുത്ത് ഇങ്ങനെ റിപ്പീറ്റ് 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 ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ചില മന്ത്രങ്ങൾ ചൊല്ലി ചൊല്ലി നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ആ മന്ത്രം ചൊല്ലുന്ന എനർജീനെ നമ്മൾ നൈറ്റൊക്കെ ചിലർ സ്വപ്നം കാണും. എന്താണെന്നറിയോ? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത്രയും പവറായിട്ട് പിന്നെ നമ്മൾ ഉറങ്ങിയാലും ആ ഒരു മന്ത്രം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ആ എനർജി നമ്മളിലേക്ക് പല വട്ടമായി കഴിയുമ്പോൾ കണക്റ്റഡ് ആകും. അതാണൊരു പ്രത്യേകത. അതാണ് ഉറങ്ങുമ്പോൾ നെഗറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്, നെഗറ്റീവായ വീഡിയോസുകളൊന്നും കാണരുത്, വേദനാജനകമാകുന്ന പാട്ടുകൾ കേൾക്കരുത്. എപ്പോഴും വളരെ ഹാപ്പിനെസ്സായ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നമുക്ക് മാറ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യും. പക്ഷേ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം നമുക്ക് അങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റില്ല. ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് താഴേക്ക് പോകുമ്പോൾ നമ്മൾ സഡൻ തിരിച്ചു വരണം. മനസ്സിലാക്കണം, നമ്മുടെ ചിന്തകൾ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ വിജയം ഉണ്ടാകുന്നതെന്ന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം കേട്ടോ, എപ്പോഴും നന്ദി പറയണം. ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുമ്പം നമ്മൾ നന്ദി പറഞ്ഞിട്ട് ആ വെള്ളം കുടിക്കണം. അപ്പോൾ അതുപോലെ എല്ലാ കാര്യത്തിലും ഇതൊക്കെ ഒരു ഫോർ എക്സാമ്പിളായിട്ടാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ പിന്നീട് ബാക്കി കാര്യങ്ങൾ, നമുക്കിപ്പോൾ ഒരു പേ ഒരു ഒരു കുഞ്ഞൊരു പേപ്പർ കഷ്ണം ഒരാൾ നമ്മുടെ കയ്യിലേക്ക് തന്നാലും thanks എന്ന് പറഞ്ഞ് തന്നെ നമ്മളത് വാങ്ങണം. വാങ്ങുന്ന മുമ്പ് പറയുന്നതിനെയാണ് നന്ദി എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ട് പറയുന്നതല്ല, അതും മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പം ഹീലിങ്, തീർച്ചയായിട്ടും ഹീലിംഗ്, റൈറ്റ് ഹീലിംഗ് ചെയ്യണം. നമുക്ക് ആരോടൊക്കെയാണോ ദേഷ്യവും വെറുപ്പും സങ്കടവും ഒക്കെ ഉള്ളത് അവരുടെ ബന്ധങ്ങളെല്ലാം ക്ലാരിറ്റി വരുത്തും കേട്ടോ. റൈറ്റിംഗ് ഹീലിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം പറയാം, നിങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ശത്രുക്കളാണെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് ആ ശത്രുതയിൽ നിന്നൊന്ന് പുറത്ത് കടക്കണം. അപ്പം നിങ്ങൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ റൈറ്റ് ഹീലിംഗ് ചെയ്യുന്നത്. അത് എഴുതി കത്തിക്കുന്നതോടുകൂടി നിങ്ങളത് എഴുതുന്നതനുസരിച്ച് അവരാണ് അവിടെ ഹീലാകുന്നു, നിങ്ങളും ഇവിടെ ഹീലാകുന്നു. ഒരേ സമയം രണ്ട് പ്രോസസ്സിങ്ങാണ് നടക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. റൈറ്റ് ഹീലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ മെഡിസിനും മറ്റുമൊക്കെ ഈ ഡിപ്രഷനും ആൻസൈറ്റിക്കൊക്കെ കഴിക്കുന്നതിന് പകരം നിങ്ങൾ ഈ റൈറ്റ് ഹീലിംഗ് പ്രാക്ടീസ് ചെയ്താൽ ഡെയിലി നിങ്ങൾ വളരെ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ എഴുതി നിങ്ങൾ പിന്നെ ഇത് ചെയ്ത് എന്താ കത്തിച്ച് കളഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്നും മെഡിസിൻ എടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. കുറേ ആളുകൾ ഇങ്ങനെ പറയും, ചേച്ചി മെഡിസിൻ കഴിച്ചിട്ടാണ്, സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യം വരില്ല നിങ്ങൾക്ക്. തീർച്ചയായിട്ടും നിങ്ങളത് പ്രാക്ടീസ് ചെയ്താൽ, അത് പ്രാക്ടീസ് സ്ഥിരമായിട്ട് ചെയ്യണം കേട്ടോ. ഒരു ദിവസം റൈറ്റ് ഹീലിംഗ് ചെയ്തിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ് റൈറ്റ് ഹീലിംഗ് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അഫർമേഷൻസും അങ്ങനെ തന്നെയാണ്, എഴുതിക്കൊണ്ടേയിരിക്കുക. കറക്റ്റ് ടൈമിൽ മിറാക്കിൾ പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അഫർമേഷൻസുകൾ വന്നു ചേരും. നൂറ് ശതമാനം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കുക. നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല റൈറ്റ് ഈ പറയുന്ന ഒരു കാര്യങ്ങളും. നമ്മൾ വിശ്വാസത്തോടെ ചെയ്യുക. പിന്നെ അതൊക്കെ ചെയ്യുന്നവർ നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങളൊക്കെ കമൻറ്റിലൊന്ന് ഇടണം കേട്ടോ. നമുക്കത് മറ്റുള്ളവർ കാണുന്നതൊക്കെ ഒരു പ്രചോദനമായിട്ട് എടുക്കാം. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കർമ്മപരമാകുന്ന ചില കാര്യങ്ങളുടെ ഒരു എൻഡിങ് ടൈമിലാണ് കേട്ടോ. നല്ല പരീക്ഷണത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ നിങ്ങൾക്ക് വീഴ്ചകൾ വരുന്നുണ്ട്, നല്ല രീതിയിൽ നിങ്ങൾ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. ഒരു കർമ്മ ഹീലിങ്ങിൻ്റെ എൻഡിങ് ടൈമാണ് കേട്ടോ. നമ്മളുടെ കർമ്മയൊക്കെ അവസാനിക്കാറാകുമ്പത്തേനും ഉണ്ടല്ലോ ഒരു കൊടുങ്കാറ്റ് പോലെയായിരിക്കും കേട്ടോ കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾ ഓർക്കും തീർന്നു, ഇനി മുന്നോട്ടേക്ക് ഒന്നുമില്ല എന്ന് ചിന്തിക്കുമ്പം അവിടെ നിന്നായിരിക്കും ഒരു ഒറ്റ കുതിക്കൽ നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകുന്നത്. കർമ്മയുടെ എൻഡിങ് ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ പിടിച്ച് നിൽക്കുന്നവരാണ് സക്സസ് ആവുന്നത്. അല്ലാതെ ആ ഒരു എന്താ പറയുക, ഒരു വളരെയധികം കട്ടിയില്ലാത്ത മനസ്സൊക്കെ ഉള്ളവരാണ് ഈ സൂയിസൈഡ് പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ആ കർമ്മയുടെ പവർഫുൾ ടൈമിൽ അവസാന നിമിഷം നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികളാണ്. ആ പ്രവൃത്തി അങ്ങനെയുള്ള ഒരു തോട്ട്സിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ്, പിന്നെ നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പവർ, നിങ്ങളുടെ ആ ഒരു ലൈഫിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ തുടക്കം പിന്നെ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഏകദേശം നമുക്കൊരു പതിനെട്ട് വയസ്സ് തൊട്ട് മനസ്സിൽ നിങ്ങൾ കുറിച്ചിട്ടോ നമ്മളെ കർമ്മ പിടിപെടുന്ന സമയമാണ് ഏകദേശം ആ ഒരു പ്രായപൂർത്തി എനർജിയിൽ. പതിനെട്ട് വയസ്സൊക്കെ തൊട്ട് ഒരു പതിനാറ് പതിനേഴ് കഴിയുമ്പം തൊട്ട് പതുക്കെ കർമ്മയിട്ട് നമ്മളെ അവിടെ ചാടിച്ച് ഇവിടെ ചാടിച്ച് നമ്മളുടെ ചിന്തകളെ മാറ്റിവിട്ട് വേണ്ടാത്ത ബന്ധങ്ങളിൽ കൊണ്ടുപോയി ചാടിച്ച് ഇങ്ങനെ കറക്കി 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 നമ്മളെ കുറേ ഇട്ട് അല അലയും. അതേസമയം ചിലരെന്ത് ചെയ്യും, അവസാന സമയമാകുമ്പോഴായിരിക്കും ആദ്യകാലത്ത് നല്ല സ്മൂത്തായിട്ട് പോയിട്ട് അവസാനം ഒന്നും തരണം ചെയ്യാൻ പറ്റാത്ത ഒരു എനർജിയിൽ നിൽക്കുമ്പോഴായിരിക്കും കർമ്മ പിടിക്കുന്നത്. അതായത് പെട്ടെന്ന് അന്താളിപ്പായി പോകും. കാരണം എല്ലാം സ്മൂത്തായിട്ട് പോയി ലാസ്റ്റ് കർമ്മ പിടിക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെറിയ കർമ്മയും പരീക്ഷണവും ഉണ്ടെങ്കിൽ നമ്മളതിനെ സ്ട്രഗിൾ ചെയ്തും പ്രതിരോധിച്ച് പ്രതിരോധിച്ച് അവസാനമൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശം നല്ല ഒരു ഉരുക്കു മനുഷ്യനെ പോലെയായി നമുക്കൊരു പവർഫുള്ളായൊരു എനർജിയിലേക്ക് എത്താൻ പറ്റും. എന്താണേലും കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം കർമ്മ സിറ്റുവേഷൻസിലാണ് വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ട്. പവർഫുള്ളാകണം, കാരണം ഒരു will power എനർജിയിലേക്ക് വരണം. വീണു പോകില്ല എന്ന ഉറച്ച വിശ്വാസം, നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ ജീവിതത്തിനെ പിടിച്ചു നിർത്തുന്നത്, നിങ്ങൾക്ക് will power energy തരുന്നത്. സംഭവിക്കുന്നതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കത്തില്ല. നമുക്ക് തോന്നുന്നതാണ് ഇതെല്ലാം നമ്മളെ വിഴുങ്ങുമെന്നുള്ളത്. ഏകദേശം ഒരു ഇംബാലൻസിങ് എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു പക്ഷേ സാമ്പത്തികപരമാകുന്ന കാര്യമാവാം, ഹെൽത്ത് പരമാകുന്ന കാര്യമാവാം. ഹെൽത്തും സാമ്പത്തികത്തെയും ബേസ് ചെയ്തുള്ള കർമ്മ ഹീലിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. അവസാന ഘട്ടങ്ങളിലാണ്, പരീക്ഷണങ്ങളുടെ ഒരു സമയമാണ്. ശരിക്കും നിങ്ങൾ ശക്തമായിട്ട് പ്രതിരോധിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ച് ഇന്നലത്തെ എനർജി വീണ്ടും കണക്റ്റഡ് ആയിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾ ഫോക്കസ് ചെയ്യുമ്പം ചില വ്യക്തികൾക്ക് നിങ്ങളോട് വിരോധമുണ്ട്, നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സ്വപ്നങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതായത് അത് ശരിയല്ല, നിങ്ങൾക്കത് സാധിക്കില്ല എന്ന രീതിയിൽ നിങ്ങളെ വളരെയധികം തളർത്തുന്ന രീതിയിൽ നിങ്ങളുടെ പാഷനെതിരെ പലരും സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഇൻസ്പിറേഷൻ നിങ്ങളായിരിക്കണം നിങ്ങൾക്ക് നല്ലൊരു ഇൻസ്പിറേഷനായിട്ട് നിൽക്കേണ്ടത്. നിങ്ങൾ എനർജറ്റിക് ആകണം, നിങ്ങൾ ആക്ഷൻ എടുക്കണം. നിങ്ങൾക്ക് നെഗറ്റീവ് തരുന്ന, ടോക്സിക് സംസാരിക്കുന്ന, ടോക്സിക് രീതിയിൽ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന വ്യക്തി ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾ മാറാണ്ട സമയമായി.
നിങ്ങൾ ചേഞ്ചിങ് ആവണം. നിങ്ങളെ തളർത്താൻ എല്ലാവരും ഉണ്ടാവും, നിങ്ങളെ ഉയർത്താൻ ആരും ഉണ്ടാകില്ല. നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും കർമ്മയെ ബേസ് ചെയ്ത് തന്നെയാണ് ആ ഒരു ഇഷ്യൂസ് വരുന്നത്. അതും സാമ്പത്തികത്തെ ബേസ് ചെയ്ത് തന്നെയാണ് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നത്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവണം. ചിന്തിക്കണം, ആഴത്തിൽ ആഴത്തിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക എന്നൊരു എനർജിയാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ പാഷനെ നിങ്ങൾ കൈവിട്ട് കളയരുത്. നിങ്ങൾ എവിടെ എത്തിച്ചേരണമെന്നാണോ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുമെന്നുള്ള എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. വീഴ്ചയും തളർച്ചയൊക്കെ ഉണ്ടാവും കേട്ടോ, സ്റ്റക്നെസ് ഒക്കെ ഉണ്ടാകും. ചിലപ്പോഴെങ്കിൽ നിങ്ങൾക്ക് തോന്നും ഒന്നും സാധ്യമല്ല എന്ന്, പക്ഷേ എല്ലാം സാധ്യമാണ്. എഫോർട്ട് എടുക്കാൻ തയ്യാറാവണം. അതായത് ഒരു ടാസ്ക്കാണ്, ഇതെൻ്റെ ഒരു പരീക്ഷണ കാലഘട്ടമാണ് എന്ന് തന്നെ ചിന്തിച്ച് നിങ്ങൾ പവർഫുൾ ആവുക. എപ്പോഴും ഡിവൈനോട് നന്ദി പറയുക. നിങ്ങൾക്ക് സാധ്യമാണ്, എനിക്കത് സാധിക്കുമെന്ന അഫർമേഷൻസ് എപ്പോഴും പറയുക. നിങ്ങൾ ഏത് സിറ്റുവേഷൻസ്, അത് ഹെൽത്ത് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫിനാൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ പാതയെ ബേസ് ചെയ്തുള്ള ഏത് പൊസിഷനിൽ എത്താനുള്ളൊരു എനർജി ആയിക്കോട്ടെ, ഏതാഗ്രഹമായിക്കോട്ടെ, നിങ്ങൾക്ക് കാർമിക്കാണ്, കർമ്മ സമയമാണ്. നിങ്ങളിലേക്ക് വരുന്ന ഓരോ ബന്ധങ്ങളും ടോക്സിക്കാണ്. സൂക്ഷിച്ച് മാത്രം സംസാരിക്കുക. നിങ്ങൾ ഹൈഡ് ചെയ്യേണ്ടതാകുന്ന കാര്യങ്ങളെല്ലാം ഹൈഡ് ചെയ്യുക. മാറി നിൽക്കേണ്ട ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾ ഒന്നും ചിന്തിക്കേണ്ട, സ്ട്രോങ് ആയിട്ട് മാറി നിന്നോളുക കേട്ടോ. നമ്മളുടെ അടുത്ത് സ്നേഹത്തോടു കൂടി വന്ന് നിൽക്കുന്നവരെല്ലാം നമ്മളുടെ രക്ഷ, നമ്മളുടെ വിജയം കാണുമെന്നും കൈയടിക്കുമെന്നും ഒന്നും ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. അത് നമ്മൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ പേരൻസിൽ പോലും നമുക്ക് വിശ്വാസം അർപ്പിക്കാൻ പറ്റാത്ത ബന്ധങ്ങളുണ്ട്. അതായത് അതൊക്കെ കർമ്മ ബേസിൽ വരുന്ന ചില എനർജികളാണ്. പേരൻസ് നമുക്ക് ശത്രുവായിട്ടും സഹോദരങ്ങൾ നമ്മളുടെ ശത്രുവായിട്ടും ഒക്കെ നമ്മളിലേക്ക് വരുന്നത്. അതൊന്നും കാര്യമാക്കണ്ട. എന്തിനേയും മാനേജ് ചെയ്യുക. സ്ട്രോങ് ആയിട്ട് ഹാപ്പിനെസ്സോടുകൂടി എപ്പോഴും സ്മൈൽ എനർജിയിൽ തന്നെ നിന്ന് എല്ലാത്തിനെയും പ്രതിരോധിക്കാനുള്ളൊരു will power ഉണ്ടാക്കുക. ആർക്കും ഇഞ്ചെക്റ്റ് ചെയ്ത് തരാൻ പറ്റില്ല, നിങ്ങൾ സ്വയം ഉണ്ടാക്കണം. അത് നിങ്ങളുടെ വാക്കുകളാണ്. വാക്കുകൾ മന്ത്രങ്ങളാണ്, ശക്തിയുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പറയുന്ന ഓരോ വാക്കിലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് പവർ, നല്ല രീതിയിലുള്ള ഒരു എനർജി കണക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കരിയർ പാതയെ ബേസ് ചെയ്തുള്ള ചില കാര്യങ്ങൾ, സ്ഥാനമാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക്, സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ലൈഫിൽ കരിയർ പാതയെ ബേസ് ചെയ്ത് ചില ഉയർച്ചകൾ വരുന്നുണ്ട്. ആ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലിയെ വരെ ബാധിക്കുന്നതാണ്. ഫിനാൻഷ്യൽ ഒരു ഫ്രീഡം ഉണ്ടാകുന്നുണ്ട്. ഒരു ലൈഫ് ലോങ് സക്സസ് എനർജിയിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേരൻസിനെയും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഉയർച്ചയിലേക്കൊക്കെ പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ വിദേശത്തേക്കൊക്കെ പോകാനുള്ള ചില അവസരങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേ ഇച്ചിരി സാമ്പത്തികം മുടക്കേണ്ടി വന്നാലും അത് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പേഴ്സണാലിറ്റിക്കൊക്കെ ഒരു ചേഞ്ചിങ് വരും, നിങ്ങളുടെ ജീവിത ശൈലിക്കൊരു ചേഞ്ചിങ് വരുന്നുണ്ട്. എന്താണെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസിലേക്കുള്ളൊരു ട്രാവലിങ്ങും വരുന്നുണ്ട്. നിങ്ങളുടെ കരിയർ പാതയിലേക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ഉയർച്ച, ഒരു മാറ്റം, ചേഞ്ചിങ് ഒക്കെ കണക്റ്റഡ് ആകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിതിനകത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കമാൻഡിങ് എനർജിയിൽ ഒരു ഫെമിനിയൻ എനർജിയുടെ സപ്പോർട്ടും നിങ്ങൾക്കിതിനകത്ത് ഉടനെ തന്നെ ലഭിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ താമസം, നമുക്ക് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം ഇതൊക്കെ തന്നെ ആയിരിക്കാം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ്, സപ്പോർട്ട്, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് നൽകാൻ പറ്റുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പക്ഷെ അവരെ സംബന്ധിച്ച് നമ്മൾ വെറുപ്പിക്കുന്ന, അവരുമായിട്ട് ശത്രുഭാവത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻസും ക്രിയേറ്റ് ചെയ്യരുത്. കാരണം അവരെത്രത്തോളം സ്നേഹമാണോ അത്രത്തോളം നെഗറ്റീവ് ആകാനും പറ്റുന്നൊരു പേഴ്സണാലിറ്റി എനർജീനെയാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നമ്മളീ പറഞ്ഞതുപോലെ കരിയർ പാതയിൽ തന്നെയാണ് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരാൻ പോകുന്നത് കേട്ടോ. അഫർമേഷൻസ് എഴുതുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു കരിയർ ചേഞ്ചിങ്, അത് കൂടുതലും ഒരു വിദേശവാസ യോഗത്തിൻ്റെ എനർജി നിങ്ങളിൽ കുറേ ആളുകളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അത് മസ്കുലിനും ഫെമിനിയനും എനർജികളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ഒരുമിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് പാർട്ട്നേഴ്സിന്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിക്കൊക്കെ ഒരു ട്രാവലിംഗ് വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ചില തെറ്റിദ്ധാരണകൾ മാറ്റപ്പെടുന്നൊരു സമയമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇമോഷണലി ആരെയെങ്കിലും തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അകന്ന് നിൽക്കുകയോ ചെയ്തെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു മധ്യസ്ഥത വരുന്നുണ്ട്. നിങ്ങളോട് കാര്യങ്ങൾ ക്ലാരിറ്റി ആക്കി തരുന്നുണ്ട്. അതായത് ഇംബാലൻസിങ് എനർജിയിൽ നിന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ബാലൻസിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതൊരു മധ്യസ്ഥതയോടുകൂടി തന്നെയാണ് നിങ്ങളിലിത് കണക്റ്റഡ് ആകുന്നത്. ഒരു ഇമോഷണൽ അബണ്ടൻസ് വരുന്നുണ്ട് ജീവിതത്തിൽ. നല്ലൊരു ഹാപ്പി മൂമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി നിൽക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റക്കായിട്ടൊക്കെ നിന്ന കുറച്ച് ഏജ്ഡായ വ്യക്തികളുടെ ലൈഫിൽ കുറച്ച് സ്റ്റക്നെസ് കാണിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഇമോഷണൽ എനർജി, ഒരു പേ അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ മാറുന്നുണ്ട് കേട്ടോ. ഒരു ഏജ്ഡായ ഒരു ഗാർഡിയൻ എനർജിയിലൊക്കെ പെട്ട വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സ്റ്റക്നെസ്, ഒരു എന്താണ് മുന്നോട്ടേക്ക് ഇനി ചെയ്യുക എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ നിങ്ങൾ നിങ്ങളെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങുന്നുണ്ട്. നിങ്ങളെ പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് നിങ്ങളൊന്ന് ഇറങ്ങി ചെല്ലുന്ന ഒരു എനർജിയിലേക്കൊക്കെ മനസ്സും ശരീരമൊക്കെ മാറുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു ആത്മീയതയിലേക്കൊക്കെ ഇച്ചിരി പ്രാർത്ഥന, മെഡിറ്റേഷൻ, യോഗ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലേക്കും ഒരു ശ്രദ്ധ കൊടുത്ത് തുടങ്ങുന്നത് അല്ലെങ്കിൽ തുടങ്ങണമെന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് നിങ്ങൾ മാറുന്നു. ചില പുതിയ പുതിയ തുടക്കങ്ങൾ, പുതിയ പുതിയ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു നഷ്ടത്തിൻ്റെ എനർജി വരുന്നുണ്ട് കേട്ടോ. ഫാമിലിപരമായ ചില ബന്ധങ്ങൾ അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ ചില വ്യക്തികളുടെ. എനിക്ക് തോന്നുന്നു നിങ്ങളത് ശ്രമിച്ചിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റാതെ നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് അത് ഡിവൈൻ തന്നെ അകത്തുന്ന ഒരു എനർജിയാണ് കേട്ടോ. ചില ബന്ധങ്ങളൊക്കെ നമ്മളിൽ നിന്നും വിട്ടുപോകേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതായത് കാർമിക് പോലെ നമ്മുടെ ലൈഫിലേക്ക് ചിലപ്പോൾ അതൊരു മാര്യേജ് എനർജിയിൽ പാർട്ട്ണറായിട്ട് വന്നാലും അതൊരു കാർമിക്കാണെങ്കിൽ ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്ത് കടക്കേണ്ടതാണ്. അപ്പോൾ അതൊന്ന് പുനർവിചിന്തനം നടത്തുക. നിരാശപ്പെടുകയോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഫെയിലിയർ ആയി എന്നുള്ളൊരു തോന്നലിൽ നെഗറ്റീവ് തോട്ട്സിലേക്കൊന്നും പോകണ്ട. ചിലതെല്ലാം മാറ്റപ്പെടും, അത് പ്രപഞ്ചം തന്നെ നമ്മളിൽ നിന്നും എടുത്തു മാറ്റപ്പെടും. ചിലതൊക്കെ നമുക്കൊരു സെപ്പറേഷൻ പീരീഡ്, ഒരു ഇത്ര വർഷമൊക്കെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കേണ്ടി വരുന്ന ചില യോഗങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അവിടെ നിന്നും നമ്മൾ തിരിച്ചു വരിക കേട്ടോ. അതൊരു ജസ്റ്റിസ് ആണ് കേട്ടോ, കർമ്മ ബേസിൽ വന്നിരിക്കുന്നതാണ്. ലീഗൽ പരമായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, അതായത് കോടതിപരമായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ചില ബന്ധങ്ങൾ വിധി വരുന്നുണ്ട്. ആ ഒരു വിധി എന്ന് പറയുന്നത് നിങ്ങൾ സെപ്പറേറ്റഡ് ആവുക എന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതിൽ ദുഃഖിക്കുകയല്ല ചെയ്യേണ്ടത്, ആ സിറ്റുവേഷൻസിന് എന്ത് ചെയ്യണം, മാനേജ് ചെയ്യാൻ ശ്രമിക്കണം. ചിലതൊക്കെ അങ്ങനെയാണ്, ചിലതൊക്കെ മാറ്റപ്പെടും, ചിലതൊക്കെ നമ്മളിലേക്ക് വന്നു ചേരും, ചിലതൊക്കെ പോകുന്നത് ചിലതിനൊക്കെ വന്നു ചേരാനാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു റീയൂണിയൻ എനർജി വരുന്നുണ്ട്. നിങ്ങൾ ആരോടെങ്കിലും ഇമോഷണലി കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ കോളോ മെസ്സേജോ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ആലോചിച്ചിട്ട് മതി. ഒരു റിജക്ഷൻ എനർജിയാണ് വരുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹത്തോടു കൂടി ആരോടെങ്കിലും നിങ്ങളുടെ ഒരു കപ്പ് ഓഫ് ലവ് എനർജി നൽകാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടെങ്കിലും അത് കറക്റ്റ് അല്ല, ക്ലാരിറ്റി അല്ല, കറക്റ്റ് ടൈമിംഗ് അല്ല. അതുകൊണ്ട് നിങ്ങളായിട്ട് ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോവാതിരിക്കുക. നിങ്ങളിലേക്ക് ഒരാൾ വരുന്നു എങ്കിൽ പോലും അതും ഒരു ശാശ്വതമായ കാര്യമല്ല കേട്ടോ. അതും ഒന്ന് ബ്ലോക്ക് ആക്കുന്നതാണ് നല്ലത്. റിജക്റ്റ് ചെയ്യുക എന്ന എനർജിയാണ് കാണുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നമുക്കൊരു ചെറിയൊരു നെഗറ്റീവുകളുടെ ഒരു എനർജിയാണ് മുന്നോട്ടേക്ക് കാണുന്നത് കേട്ടോ. ചില ബന്ധങ്ങൾ അവസാനിച്ച് ചില ബന്ധങ്ങൾ തുടങ്ങുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവസാനിച്ച് മാര്യേജ് എനർജിയിലൊക്കെ നിൽക്കുന്നവർക്ക് പുതിയൊരു റിലേഷൻ, നിങ്ങളുടെ ലൈഫ് വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. ഒരു ഒരു ബന്ധം അവസാനിച്ച് മറ്റൊന്ന് തുടങ്ങുന്ന സിറ്റുവേഷൻസ് ഒക്കെ കുറേ ആളുകളുടെ എനർജിയിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഡബിൾ എനർജിയുടെ പ്രസൻസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് തന്നെ ബന്ധങ്ങളിൽ നിൽക്കുക, റിലേഷൻഷിപ്പുകളിലാണെങ്കിലും അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിലാണെങ്കിലുമൊക്കെ ഒരു ശ്രദ്ധയോടുകൂടി നിൽക്കുന്നതായിരിക്കും നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള യാത്രയിൽ സുഖകരമായിട്ട് പോകാൻ സാധിക്കുക. അതുപോലെ ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗെറ്റ് മോർ ഇൻഫർമേഷൻസ് എന്നാണ് കേട്ടോ. റിലേഷൻഷിപ്പിനെ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത് നല്ല രീതിയിലുള്ള ഇൻഫർമേഷൻസുകൾ തേടണം, എടുത്തു ചാടി തീരുമാനിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. സമാധാനപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുക. അവിടെയും എടുത്തു ചാടരുത്. ഒരിടത്തും നിങ്ങൾ എടുത്തു ചാടി ഒരു കാര്യങ്ങളും പ്രവർത്തിക്കരുത്. സമാധാനപരമായിട്ട് നിൽക്കുക. ലുക്ക് ഫോർ എ സൈൻ. പാർട്ട്നേഴ്സിൻ്റെ എനർജിയിൽ എന്തെങ്കിലും ഭിന്നതയോ തെറ്റിദ്ധാരണയോ മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാര്യങ്ങൾ ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ആക്ഷൻ എടുക്കുക. നോ നീഡ് ടു വെറി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതായത് ഒരു സക്സസ് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ടെൻഷനോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ, അത് സാധ്യമാകുമോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ട് എങ്കിൽ അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്കുള്ളത് നമ്മളിലേക്ക് തന്നെ വന്നു ചേരുമെന്ന് തന്നെയാണ് ഡിവൈൻ കാണിക്കുന്നത്.